Punalur സർവകലാശാലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. നമ്മൾ പഠിക്കാൻ പോകുന്നത് പരീക്ഷകളിൽ P S C പരീക്ഷകളിൽ ചോദിച്ചു വരാറുള്ള ഒരു ചോദ്യത്തെക്കുറിച്ചാണ്. ഒരു ചോദ്യം, അതിൻ്റെ ഉത്തരം എങ്ങനെ സിമ്പിളായിട്ട് ചെയ്തെടുക്കും. നൂറ്റി മുപ്പത്തഞ്ച് പേജുകളുള്ള ഒരു പുസ്തകത്തിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ ഉപയോഗിക്കണം എന്നതാണ് ചോദ്യം. നൂറ്റി മുപ്പത്തഞ്ച് പേജുകളുള്ള ഒരു പുസ്തകത്തിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ ഉപയോഗിക്കണം എന്ന് വെച്ചാൽ ഒന്ന് തൊട്ട് നൂറ്റി മുപ്പത്തഞ്ച് വരെ എഴുതാൻ എത്ര വട്ട എത്ര അക്കങ്ങൾ നമ്മൾ ടോട്ടലി എഴുതുമെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് തൊട്ട് ഒമ്പത് വരെയുള്ള അക്കങ്ങൾ എല്ലാം ഒരക്ക സംഖ്യകളാണ് നമുക്കറിയാം. അപ്പോൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെ എത്ര അക്കങ്ങൾ വേണം? ഒമ്പത് അക്കങ്ങൾ മതി. പക്ഷേ ഒമ്പത് കഴിഞ്ഞാൽ പിന്നെ പത്ത് തൊട്ട് രണ്ടക്കങ്ങളല്ല. അപ്പോൾ പത്ത് എഴുതണമെങ്കിൽ രണ്ടക്കം എഴുതണം, ഒന്നും പൂജ്യം. പതിനൊന്ന് എഴുതണമെങ്കിൽ രണ്ടക്കം എഴുതണം, ഒന്നും ഒന്നും. പന്ത്രണ്ട് എഴുതണമെങ്കിൽ രണ്ടക്കം വേണം, ഒരൊന്ന് പിന്നിട്ട് രണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് തൊട്ട് ഒമ്പത് വരെ നമുക്ക് മൊത്തം ഒമ്പത് അക്കങ്ങളാണുള്ളത്. ഒമ്പതക്കം, എല്ലാത്തിനും ഒരു ഡിജിറ്റ് വെച്ച്. ഒന്ന് തൊട്ട് ഒമ്പത് വരെ ഒമ്പത് സംഖ്യകളാണുള്ളത്, ഓരോ സംഖ്യയിലും ഒരക്കം വെച്ച്. അങ്ങനെ ടോട്ടലി ഒമ്പത് അക്കങ്ങൾ വേണം. പിന്നെ പത്ത് തൊട്ട് തൊണ്ണൂറ്റി ഒമ്പത് വരെ, പത്ത് തൊട്ട് തൊണ്ണൂറ്റി ഒമ്പത് വരെ മൊത്തം എത്ര സംഖ്യകളുണ്ട്? പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള സംഖ്യകളാണ് രണ്ടക്ക സംഖ്യകൾ, ശരിയല്ലേ? പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ, ഞാൻ നൂറെടുത്തില്ല, നൂറ് നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, നൂറിനകത്ത് മൂന്നക്കമാണ്. അപ്പോൾ പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെയുള്ള പേജുള്ള എല്ലാ സംഖ്യകളും രണ്ടക്കങ്ങളാണ്, ശരിയല്ലേ? അപ്പോൾ രണ്ടക്കങ്ങൾ. അപ്പോൾ പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ എത്ര സംഖ്യകളുണ്ട്? തൊണ്ണൂറെണ്ണമാണ് മൊത്തം ഉള്ളത്, തൊണ്ണൂറെണ്ണം. അത് കണ്ടെത്താൻ ഈസിയാണ് കേട്ടോ. ഒന്ന് തൊട്ട് ഒമ്പത് വരെ ഒമ്പതാണെന്ന് നമുക്കറിയാം. അത് കണ്ടെത്തുന്നത് ഇവ നമ്മളുടെ വ്യത്യാസം പ്ലസ് ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ഒമ്പത് ഒന്ന് നമ്മളുടെ വ്യത്യാസം എത്ര? എട്ടാണ്. അതിനോടൊപ്പം ഒന്ന് കൂട്ടപ്പോഴാണ് മൊത്തം അക്കം സംഖ്യകളുടെ എണ്ണം കിട്ടുന്നത്. ഒന്ന് തൊട്ട് ഒമ്പത് വരെ ഒമ്പത് സംഖ്യകളാണുള്ളത്. അഞ്ച് തൊട്ട് പത്ത് വരെ എത്ര സംഖ്യകളാണുള്ളത് എന്ന് കണ്ടെത്താൻ നിങ്ങൾ അഞ്ചും പത്തും നമ്മളുടെ ഡിഫറൻസ് എടുത്തിട്ട് ഒന്ന് കൂട്ടണം. പത്തും അഞ്ചും നമ്മളുടെ ഡിഫറൻസ് അഞ്ചാണ്, പ്ലസ് ഒന്ന് കൂട്ടണം ആറ്. അതായത് അഞ്ച് തൊട്ട് പത്ത് വരെ ആറ് സംഖ്യകളുണ്ട്. അമ്പത് തൊട്ട് നൂറ് വരെ എത്ര സംഖ്യകളുണ്ട്? അമ്പത് നൂറ് നമ്മൾ വ്യത്യാസം എടുക്കുക, അമ്പത് പ്ലസ് ഒന്ന് എടുക്കുക, അമ്പത്തൊന്ന്. അമ്പത് തൊട്ട് നൂറ് വരെ അമ്പത്തൊന്ന് സംഖ്യകളുണ്ട്. നൂറ് തൊട്ട് ഇരുന്നൂറ് വരെ നൂറ്റൊന്ന് സംഖ്യകളുണ്ട്. പത്ത് തൊട്ട് ഇരുപത് വരെ പതിനൊന്ന് സംഖ്യകളുണ്ട്. ഓക്കെ, സംശയമുണ്ടെങ്കിൽ കൈവച്ച് കൂട്ടാമല്ലോ. പത്ത് തൊട്ട് പതിനൊന്ന് ഇരുപത് വരെ, അല്ലെ അഞ്ച് തൊട്ട് പത്ത് വരെ എത്ര സംഖ്യകളുണ്ടെന്ന് കണ്ടെത്താൻ നമുക്ക് കൈവച്ച് കൂട്ടാവുന്നതേ ഉള്ളൂ. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്, ആറ് സംഖ്യകളുണ്ട്. ഓക്കെ, വ്യത്യാസം പ്ലസ് ഒന്ന് ചെയ്താൽ മതി. അപ്പം ഈ പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ എത്ര സംഖ്യ ഉണ്ടെന്നറിയാം. ഇവ നമ്മളുടെ വ്യത്യാസം എടുക്കണം. തൊണ്ണൂറ്റൊമ്പതും പത്തും നമ്മളുടെ വ്യത്യാസം എൺപത്തൊമ്പത്. തൊണ്ണൂറ്റൊമ്പതിൽ നിന്ന് പത്ത് പോവുക, എൺപത്തൊമ്പത്. എന്നിട്ട് ഒന്ന് കൂട്ടണം, തൊണ്ണൂറ്. തൊണ്ണൂറ് സംഖ്യകളുണ്ട്. ഈ തൊണ്ണൂറ് സംഖ്യക്കകത്ത് രണ്ടക്കങ്ങൾ വെച്ചാൽ ഉള്ളത്. അപ്പോൾ ഇൻറ്റു രണ്ട്, ടോട്ടലി നൂറ്റി എൺപത്. തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് സം ഡിജിറ്റ് അക്കങ്ങൾ അവിടെ വേണം. പിന്നെ നൂറ് തൊട്ട് നൂറ് തൊട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നൂറ്റി മുപ്പത്തഞ്ച് വരെ. നൂറ് തൊട്ട് നൂറ്റി മുപ്പത്തഞ്ച് വരെ എത്ര സംഖ്യകളുണ്ട്? തമ്മിലുള്ള വ്യത്യാസം പ്ലസ് ഒന്ന് എടുക്കണം. നൂറ്റി മുപ്പത്തഞ്ച് നൂറ് തമ്മിലുള്ള വ്യത്യാസം എത്ര? നൂറ്റി മുപ്പത്തഞ്ചിൽ നിന്ന് നൂറ് കുറച്ചാൽ വ്യത്യാസം കിട്ടും മുപ്പത്തഞ്ച്. പ്ലസ് ഒന്നടിക്കണം, മുപ്പത്താറ്. അപ്പോൾ മുപ്പത്താറ് സംഖ്യകൾ. എല്ലാത്തിനകത്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, മൂന്നക്കങ്ങൾ വെച്ചാൽ നൂറ് തൊട്ട് നൂറ്റി മുപ്പ മുപ്പത്തഞ്ച് വരെയുള്ള സംഖ്യക്കകത്ത് മൂന്നക്കങ്ങളാണ് ഉള്ളത്. അപ്പോൾ മുപ്പത്താറ് ഇൻറ്റു മൂന്ന്, ആറ് മൂന്ന് പതിനെട്ട്, ഇഷ്ടമൊന്ന് മുമ്മൂന്ന് ഒമ്പത് ഒന്ന് പത്ത്, നൂറ്റിയെട്ട്. ഇത് ഇത്രയും കൂടെ കൂട്ടി നമ്മുടെ ഉത്തരത്തിലെത്തത്തില്ലേ? എത്തുമല്ലോ. അപ്പോൾ ഒമ്പത് നൂറ്റി എൺപത് നൂറ്റിയെട്ട്, ഒമ്പത് എട്ടും പതിനേഴിന് ഏഴ് ഇഷ്ടമൊന്ന്, എട്ട് ഒന്ന് ഒമ്പത് രണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. ഇത്രയേ ഉള്ളൂ, നിസ്സാരം. മറ്റൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ. അടുത്ത ചോദ്യം, ഇരുന്നൂറ്റമ്പത് പേജുകളുള്ള ഒരു പുസ്തകത്തിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണമെന്നതാണ് ചോദ്യം. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം. ഒന്ന് തൊട്ട് ഒമ്പത് വരെ ഒമ്പത് അക്കങ്ങളുണ്ട്, എല്ലാം ഒരു ഡിജിറ്റ് വെച്ചാണ്. അപ്പോൾ ഒമ്പത് എണ്ണം മൊത്തം വേണം. പിന്നെ പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ രണ്ടക്ക സംഖ്യകളാണ്. രണ്ടക്ക സംഖ്യകൾ മൊത്തം തൊണ്ണൂറെണ്ണമുണ്ട്. രണ്ടക്കം വെച്ച് നൂറ്റി എൺപത് വരും. കാരണം പത്ത് തൊട്ട് തൊണ്ണൂറ്റൊമ്പത് വരെ തൊണ്ണൂറ് സംഖ്യകൾ, തൊണ്ണൂറെണ്ണത്തിനകത്ത് രണ്ടക്കം വെച്ച് തൊണ്ണൂറ് ഇൻറ്റു രണ്ട് നൂറ്റി എൺപത് അക്കങ്ങൾ. ഇനി അടുത്ത നൂറ് തൊട്ട് ഇരുന്നൂറ്റി അൻപത് വരെ. അപ്പോൾ നൂറ് തൊട്ട് ഇരുന്നൂറ്റി അൻപത് വരെ എത്ര സംഖ്യകളുണ്ട് എന്നാദ്യം നോക്കണം. അതിനിവ നമ്മളുടെ വ്യത്യാസം പ്ലസ് ഒന്ന് അടിക്കണം. ഇരുന്നൂറ്റമ്പതിൽ നിന്ന് നൂറ് പോകണം, നൂറ്റി അൻപത് പ്ലസ് ഒന്ന് നൂറ്റി അൻപത്തൊന്ന് സംഖ്യകൾ. അപ്പം നൂറ്റി അൻപത്തൊന്ന് സംഖ്യകളും മൂന്നക്കം ആയതുകൊണ്ട് മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പം നാനൂറ്റി അമ്പത്തി മൂന്നെന്ന് കിട്ടും. നൂറ്റി അമ്പത്തൊന്ന് ഇൻറ്റു മൂന്ന് നാനൂ നാനൂറ്റി അമ്പത്തി മൂന്നല്ലേ? ഇത് ഇത്രയും കൂടെ കൂട്ടിയ പരിപാടി കഴിഞ്ഞ് ഒമ്പത് നൂറ്റി എൺപത് നാനൂറ്റി അമ്പത്തി മൂന്ന്, പത്തും രണ്ടും പന്ത്രണ്ടും ഇഷ്ടമൊന്ന്, എട്ട് ഒന്ന് ഒമ്പത് അഞ്ചും പതിനാല്, ഒന്ന് നാലും രണ്ടും ആറ്, അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. ഉത്തരം എളുപ്പമല്ലേ? വളരെ ഈസിയാണ്. നിങ്ങൾക്കിത് ചെയ്യാൻ വേണ്ടി ഒരു ഹോംവർക്ക് കൊടുത്തരാം, ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹോംവർക്ക് ഇതാണ്. നാനൂറ് പേജുകളുള്ള ഒരു പുസ്തകത്തിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? നാനൂറ് പേജുകളുള്ള ഒരു പുസ്തകത്തിന് പേജ് നമ്പർ ഇടാൻ എത്ര അക്കങ്ങൾ വേണം? ജസ്റ്റ് ഒന്ന് ചെയ്യുക, കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ.